Time TV ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലാണ്ടി നഗരസഭ ശുചിത്വ ഭവന പ്രഖ്യാപനം നടത്തി. വൃത്തിയുള്ള നാടെന്ന സംസ്കാരത്തിന് പുതിയൊരു തുടക്കം സൃഷ്ടിച്ച് കൊയിലാണ്ടി നഗരസഭയിലെ ശുചിത്വ ഭവനങ്ങൾ തിരഞ്ഞെടുത്ത് പുരസ്കാരങ്ങൾ നൽകി.
നഗരസഭാ തലത്തിൽ ശുചിത്വ ഭവനം കണ്ടെത്തുന്നതിന് വേണ്ടി 10 ദിവസം നീണ്ടു നിന്നിട്ടുള്ള വിശദമായ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്ത ജഡ്ജസ്, അവർ അവരുടെ ജഡ്ജ്മെന്റ്, മികച്ച വീടുകളുടെ ലിസ്റ്റ്, ശുചിത്വ ഭവനങ്ങളുടെ ലിസ്റ്റ് നമുക്ക് കൈമാറുകയാണ്.
Olivia Woods, customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
കുടുംബശ്രീയുടെ സഹകരണത്തോടു കൂടിയാണ് ശുചിത്വ ഭവന പദ്ധതി നടപ്പിലാക്കിയത്. നഗരസഭയിലെ മുഴുവൻ വീടുകളിലും അയൽക്കൂട്ടതലത്തിലും ശുചിത്വ പരിശോധന നടത്തി. അയൽക്കൂട്ടതല ശുചിത്വ ഭവനത്തെ തിരഞ്ഞെടുക്കുകയും തുടർന്ന് വാർഡ് തല പരിശോധന നടത്തി വാർഡ് തല ശുചിത്വ ഭവനത്തെ തിരഞ്ഞെടുക്കുകയും പിന്നീട് നഗരസഭ തല ശുചിത്വ ഭവനത്തെ തിരഞ്ഞെടുക്കുകയും ആയിരുന്നു.
ചേർന്നിരിക്കുന്നു വാർഡ് 7-ൽ നിന്നും സുകുമാരൻ സൗപർണിക മിത്രം, സൗപർണിക.
നഗരസഭയിലെ 20,000-ത്തിൽ പരം വീടുകളിൽ കുടുംബശ്രീ പ്രവർത്തകരും ശുചിത്വ വളണ്ടിയർമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ശുചിത്വ പരിശോധന നടത്തിയാണ് നഗരസഭ തലത്ത് ശുചിത്വ വീടുകൾ തെരഞ്ഞെടുത്തത്.
വാർഡ് 3-ൽ നിന്നും ലതിക ബാബു മുണ്ട്യാടിക്കുനി. പ്രിയമുള്ളവരെ, മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു വാർഡ് 22-ൽ നിന്നും പുഷ്പ അരിയിൽ നടേരി.
ശുചിത്വ ഭവനങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പ്രഖ്യാപിക്കുന്നു. വീടുകളുടെ ചിത്രം ഇതാ ഈ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
മൂന്നാം സ്ഥാനം ആണ് ഇവിടെ വേദിയിൽ വിതരണം ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്തിന് അർഹത നേടിയിരിക്കുന്നു സര അബ്ദുൽ ലത്തീഫ് തക്വ കുറുവങ്ങാട്, വാർഡ് 29. സാറ അബ്ദുൽ ലത്തീഫ് തക്വ കുറുവങ്ങാട്.
മുമ്പും നഗരസഭയിൽ നിന്ന് അംഗീകാരം വാങ്ങിയിട്ടുള്ള വീടാണ്. സ്ഥിരമായി കൃത്യമായി വീട് വൃത്തിയായി ശുചിത്വത്തോടെ സൂക്ഷിക്കുന്നു. കുടുംബം മുഴുവൻ കുട്ടികൾ അതിന്റെ അംബാസിഡറായി മാറുന്നു. അതുകൊണ്ട് കുട്ടികളെ കൂടി ഇത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് ശുചിത്വ ഭവന പദ്ധതി ഉദ്ഘാടനവും ശുചിത്വ ഭവന പ്രഖ്യാപനവും നടത്തി. Vice chairman advocate K Sathyan അധ്യക്ഷനായി. നഗരസഭയിലെ ശുചിത്വ ഭവനമായി 28-ാം വാർഡിലെ പ്രമീള ശശിധരൻ അർച്ചന കുറുവങ്ങാട് ഒന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒന്നാം സ്ഥാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ത്രിമൂർത്തി ജ്വല്ലറി കൊയിലാണ്ടി നൽകുന്ന സ്വർണ്ണ ഉപഹാരം ഏറ്റുവാങ്ങുകയാണ്.
ഒന്നാം സമ്മാനം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ആദ്യത്തെ 10 വീടുകൾ ഒന്നിൽ വരുന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒന്നാം സമ്മാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ വീട് ഇങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. മൂപ്പര് നന്നായി വൃത്തിന്റെ ഒരു പര്യായം തന്നെ പറയാം. കാരണം എവിടെ പോയ പോലീസ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആണ്, CI ആയിട്ട് റിട്ടയർഡ് ആണ്. റിട്ടയർഡ് ചെയ്യുന്നതിന് മുമ്പ് ജോലിയിൽ ഉള്ള സമയത്ത് തന്നെ ഏതൊരു സ്റ്റേഷനിൽ പോയാലും ആ സ്റ്റേഷൻ പരിധി, അതായത് അവരെ റൂം, പിന്നെ ബാത്റൂം ഒക്കെ വൃത്തിയാക്കും. അതുകൊണ്ട് ബാക്കിയുള്ള പോലീസുകാർക്കും അതൊരു പാഠം തന്നെ. അവർക്കും പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റൂല. ഓഫീസർ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരും അങ്ങനെ ചെയ്യും.
വാർഡ് 29-ലെ സാറ അബ്ദുൾ ലത്തീഫ് തക്കുവ കുറുവങ്ങാട് രണ്ടാം സ്ഥാനം നേടി.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം രണ്ടാം സമ്മാനമാണെങ്കിലും ഭയങ്കര സന്തോഷമുണ്ടത്. ഫസ്റ്റിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നഗരസഭ നടത്തിയ ശുചിത്വ ഭവന പദ്ധതിയിൽ മത്സരത്തിൽ ഒന്നാം സമ്മാനമാണ് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ രണ്ട് ചെറിയ മക്കളുണ്ട്. അപ്പോൾ ഇത് രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ എനിക്കതൊരു വലിയൊരു കിട്ടൽ തന്നെ കിട്ടിയത്. 3.5 വയസ്സുള്ള രണ്ട് മക്കളുണ്ട്. ആ മക്കളെല്ലാത്തിലൊരു സഹകരിക്കുന്ന ഒരു ഇതായതുകൊണ്ട്.
സാധാരണഗതിയിൽ പിന്നെ ഒരു 3.5 വയസ്സുള്ള മക്കളൊക്കെ ഉള്ള ഒരു വീട് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കച്ചറാക്കലായിരിക്കും. പക്ഷേ എൻ്റെ കുട്ടികൾ അങ്ങനെ വലിയൊരു ഇതിൽ വരുന്നില്ല. നല്ല പിന്നെ ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മത്സരത്തിന് വേണ്ടിയിട്ടല്ല ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടെടുക്കുന്നത്. ഞങ്ങളാദ്യമേ ഇങ്ങനെ തന്നെയാണ്. പിന്നെ വീട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു സുഖമുള്ളൊരു സംഭവമാണ്. ഒരു വൃത്തിയായ ഒരു വീട് കാണുക എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ കുറേ ചെടികളെല്ലാം വെച്ച് പിന്നെ പച്ചക്കറിയെല്ലാം വെച്ച് അപ്പോൾ രാവിലെ എല്ലാം എഴുന്നേറ്റ് അതിൻ്റെ അടുത്തുകൂടിയൊക്കെ നടക്കുമ്പോൾ എനിക്കതൊരു മാനസികമായിട്ട് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണത്. ഇപ്പം കഴിഞ്ഞ ദിവസം പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പെരുവണ്ണാമൂഴി ഒരു കാർഷിക വിജ്ഞാന കേന്ദ്രത്തിലേക്കൊരു യാത്ര നടത്തി. ഞങ്ങൾക്ക് അവിടുന്ന് കൃഷി ചെയ്യുന്ന രീതികളൊക്കെ അവിടുന്ന് നല്ലൊരറിവാണ് അവിടുന്ന് കിട്ടിയത്.
വാർഡ് 22-ലെ പുഷ്പ ഉണ്ണിയച്ചൻ കണ്ടി കാവുംവട്ടം മൂന്നാം സ്ഥാനം നേടി. നഗരസഭ തലത്തിൽ തെരഞ്ഞെടുത്ത ശുചിത്വ ഭവനത്തിന് സ്വർണ്ണ സമ്മാനവും 10 വീടുകൾക്ക് സർട്ടിഫിക്കറ്റിനോടൊപ്പം ഉപഹാരങ്ങളും വിതരണം ചെയ്തു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി ടി പ്രസാദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K E Indira, K Shiju, C Prajila, E K Ajith, Nijila Paravakkodi, കൗൺസിലർമാരായ V P Ibrahimkutty, K Vaishakh, Keloth Valsaraj, Prakashan, Kudumbashree ചെയർപേഴ്സൺമാരായ M P Indulekha, K K Vipina, health ഇൻസ്പെക്ടർമാരായ K Rishad, M Ramitha എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ഇന്ദു എസ് ശങ്കരി സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു.
പ്ലാസ്റ്റിക് കുപ്പി ഒന്നിൽ, മറ്റേ പൊട്ടുന്ന കുപ്പി ഒന്നിൽ, പിന്നെ ചിരട്ട ചാക്കിലടുക്കി വെക്കും. പൊട്ടുന്ന കുപ്പിയത്. പിന്നെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇങ്ങനെ ആവുന്നതിനനുസരിച്ച് കഴുകി ഉണക്കിയിട്ട് ഇങ്ങനെ ഓരോരോ റോള് റോളായിട്ട് ഒരു ചാക്കിൽ സൂക്ഷിക്കും. എന്നിട്ട് ഇങ്ങനെ ഹരിത കർമ്മസേന ഒക്കെ വരുമ്പോൾ അവർക്ക് ഇതേപടി എടുത്തു കൊടുക്കും.